വേദനിക്കുന്നുമ്മ. നമുക്ക് വീട്ടിൽ പോകണ്ടമ്മ.
മോള് വിഷമിക്കണ്ട, എല്ലാവരും നമ്മളെ സഹായിക്കും. എന്റെ മോൾ, പൊന്നു മോളെ എല്ലാവരും സഹായിക്കണം, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. എന്നോട് അപേക്ഷിക്കുകയാണ്, എന്റെ പൊന്നു മോളെ എല്ലാവരും സഹായം കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. പൊന്നു മോളെ.
അസ്സലാമു അലൈക്കും. എന്നെ എല്ലാവരും സഹായിക്കണം. എനിക്ക് മജ്ജ മാറ്റി വെച്ചാലേ എനിക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഞാൻ റഫ്സൽ ഒളവണ്ണ. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് കോഴിക്കോട് MBR cancer സെന്ററിലാണ്. പ്രിയപ്പെട്ടവരെ, 13 വയസ്സ് മാത്രം പ്രായമുള്ള സഫ എന്ന് പറയുന്ന കുഞ്ഞനുജത്തി മാരകമായ ലുക്കീമിയ ക്യാൻസർ ബാധിച്ചിട്ട് വളരെ അടിയന്തരമായിട്ട് മജ്ജ മാറ്റി വെക്കുവാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരുവിധം ആശുപത്രികളിലെല്ലാം ഈ കുടുംബം കയറിറങ്ങിയിട്ട് അവസാന പ്രതീക്ഷയാണ് MBR cancer സെന്ററിലെ ഡോക്ടർമാർ നൽകിയിട്ടുള്ളത്. ഇപ്പൊ അവർ പറയുന്നത് എത്രയും വേഗം മജ്ജ മാറ്റിവെച്ചാൽ മാത്രമേ ഈ പൊന്നുമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. കാരണം കീമോ ചെയ്യാൻ പോലും ഈ ശരീരം വഴങ്ങുന്നില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നുള്ളത്. ഈ പൊന്നുമോളുടെ മുന്നത്തെ അവസ്ഥയും ഇന്ന് ഈ വീഡിയോ കാണുന്ന അവസ്ഥയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കളിച്ച് ചിരിച്ച് സന്തോഷത്തോടു കൂടി നന്നായിട്ട് വരയ്ക്കുന്ന, നന്നായിട്ട് പഠിക്കുന്ന ഈ സഫ എന്ന് പറയുന്ന പൊന്നുമോളെ, നമ്മുടെ കുഞ്ഞനുജത്തിയെ എല്ലാവരും ഏറ്റെടുക്കണം. 35 ലക്ഷം രൂപ വേണം സഫയെ ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. ഓട്ടോറിക്ഷ തൊഴിലാളിയായ പിതാവ് റഷീദിന് ഈ ഒരു തുക എന്ന് പറയുന്നത് മരുന്നിന് പോലും വകയില്ലാത്ത ഈ പിതാവിന് എങ്ങനെ ഇത്രയും വലിയൊരു തുക സമാഹരിക്കാൻ സാധിക്കും? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണം, എല്ലാവരും ഒന്ന് സഹായിക്കണം. സഫയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? ആ പൊന്നുമോള് പറയുന്നത് എന്താ അറിയോ? അവൾക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ്. അവളുടെ ആഗ്രഹം സഫലീകരിക്കാൻ എന്റെ എല്ലാ സഹോദരി സഹോദരന്മാരും പ്രവാസി സഹോദരന്മാരും എല്ലാവരും ഒന്ന് സഫയെ ഏറ്റെടുക്കണം. ഈ സങ്കടം കണ്ടിട്ട് സഹിക്കണില്ല. എല്ലാവരും സഫയുടെ കൂടെ നിൽക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാൻ കുറ്റിക്കാട്ടൂര് മാണിയമ്പലത്ത് ഖത്തീബാണ്. ഞങ്ങളെ മഹല്ലുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയുള്ളൊരു സമയമാണ്. പ്രിയപ്പെട്ട സഫാമോൾ, വെറും 13 വയസ്സ് മാത്രമുള്ള പൊന്നുമോൾ മരണത്തോട് മല്ലടിച്ച് കഴിയുകയാണ്. സമ്പത്തില്ല, ക്യാഷില്ല എന്നതിന്റെ പേരിൽ ആ പൊന്നുമോളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകരുത്.
പ്രിയമുള്ളവരെ, ഞാൻ UC Raman, മുൻ MLA.
കുന്നമംഗലം പൈങ്ങോട്ടൂർത്തുള്ള സഫാമോൾ അതിമാരകമായ ക്യാൻസർ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സ കഴിയുകയാണ്. ആ കുട്ടിയുടെ ഭാഗത്തോളം അവരുടെ മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഇനിയുള്ള പരിഹാരമാർഗം. മരണത്തിന് മുഖാമുഖം കണ്ടുകൊണ്ട് ആ കുട്ടി നമ്മുടെ നേരെ കൈനീട്ടുകയാണ്.
എൻ്റെ പേര് സ്നേഹ. എൻ്റെ കൂടെ കുഞ്ഞുനാൾ മുതൽ കളിച്ച് നടന്ന എൻ്റെ കുഞ്ഞനിയത്തിയായ സഫയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
നമസ്കാരം. ഞാൻ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് വി അനിൽകുമാർ. എൻ്റെ പ്രദേശവും കൂടിയായിട്ടുള്ള കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ പൈങ്ങോട്ടുപുറം പ്രദേശത്ത് സഫാമോൾ എന്ന കുട്ടി മാരകമായ ക്യാൻസർ രോഗം ബാധിച്ച് MVR ആശുപത്രിയിൽ ചികിത്സയിലാണ്. വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. കൂലിപ്പണിക്കാരായിട്ടുള്ള രക്ഷിതാക്കൾക്ക് ചികിത്സാ ചെലവ് നിർവഹിക്കാൻ യാതൊരു നിർവാഹവുമില്ല.
പ്രിയമുള്ളവരെ, ഞാൻ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് മെമ്പർ അരീപ്പുറത്ത് സമീറ. എൻ്റെ പ്രദേശത്തെ കുറ്റിക്കാട്ടൂരിൽ സഫമോൾ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി ഹോസ്പിറ്റലിലാണ്. ഭീമമായൊരു തുക ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രദേശവാസികളും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അതേപോലെ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്.
നമസ്കാരം. ഞാൻ ഈ വാർഡിലെ ആശാ വർക്കറാണ്. സഫ മോളെയും അവരുടെ കുടുംബത്തെയും നന്നായി അറിയുന്ന ആളാണ്. മോളുടെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ KP Koya, Paingottupuram Kunnamangalam ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റാണ്. നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിൽ പറയുന്നത് വളരെ പ്രയാസകരമായൊരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. സഫാമോൾ എന്ന് പറയുന്ന 13 വയസ്സുകാരി മാരകമായ രോഗം ബാധിച്ച് വളരെ പ്രയാസകരമായ രീതിയിലാണ് അവരുടെ ജീവിതം തള്ളി നീക്കുന്നത്. നമ്മളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ ആ മോളെ നമുക്ക് രക്ഷിക്കാൻ കഴിയും.
ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൽ പൈങ്ങോട്ടുപുറം വാർഡ് 16-ലെ ഓട്ടോറിക്ഷ തൊഴിലാളിയായ റഷീദ് എന്ന് പറയുന്ന സഹോദരന്റെ വീട്ടിലാണ്. പ്രിയപ്പെട്ടവരെ, റഷീദ് ഖാന്റെ പൊന്നുമോള് 13 വയസ്സ് മാത്രം പ്രായമുള്ള സഫ എന്ന് പറയുന്ന ആ പൊന്നുമോള് മാരകമായ ലുക്കീമിയ ക്യാൻസർ ബാധിച്ചിട്ട് ചികിത്സിക്കാൻ പണമില്ലാതെ നമ്മുടെ മുൻപിൽ കൈനീട്ടുകയാണ്. വളരെ അടിയന്തരമായിട്ട് മജ്ജ മാറ്റിവെച്ചാലേ ആ പൊന്നുമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഒരു മാസത്തിനുള്ളിൽ മജ്ജ മാറ്റിവെച്ചില്ലെങ്കിൽ പൊന്നുമോളുടെ ജീവൻ വരെ അപകടത്തിലാവുമെന്നാണ് MVR cancer സെന്ററിലെ ഡോക്ടർമാർ എൻ്റെ അടുത്തും അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ പറഞ്ഞിട്ടുള്ളത്. വളരെ പെട്ടെന്ന് 45 ലക്ഷം രൂപ നമ്മൾ കണ്ടെത്തണം. 35 ലക്ഷം രൂപയോളം ആ പൊന്നുമോളുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് മാത്രമായിട്ട് വേണം. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിച്ചാലേ സഫമോളെ നമുക്ക് ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ പൊന്നുമോളുടെ ആദ്യത്തെ ഫോട്ടോ? സുന്ദരിയായ, നന്നായിട്ട് പഠിക്കുന്ന, നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന സഫയെ നമുക്കൊന്ന് കൊണ്ടുവരണം ജീവിതത്തിലേക്ക്. അത് നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. നിന്നാലേ നമുക്ക് ആ പൊന്നുമോളുടെ പുഞ്ചിരി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
ആദ്യമായിട്ടാണ് ഇത്രയും ആളുകൾ വീഡിയോ ഒക്കെ നിന്നിട്ട് എല്ലാവർക്കും അറിയാം. മുൻ MLA ബഹുമാനപ്പെട്ട UC രാമേട്ടനായാലും ശരി, പള്ളിയിലെ ഖത്തീബായാലും ശരി, വാർഡ് മെമ്പറായാലും ശരി, ഈ കൂടി നിൽക്കുന്ന സഹോദരിമാരായാലും ശരി, എല്ലാവരും കണ്ണിൽ ഒരു തുള്ളി കണ്ണീര് വന്നിട്ടുണ്ടെങ്കിൽ സഫ ഇന്ന് ആ നാടിന്റെ പൊന്നോമനയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇവരെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നത്. 45 ലക്ഷം രൂപ കണ്ടെത്തുന്നത് വരെ നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ നിൽക്കണം. ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ തൊട്ട് നിങ്ങളോട് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് കൈകൂപ്പിയാണ് ആത്മാർത്ഥമായി ചോദിക്കാണ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സഹായിക്കണം. സഫയെ ആരും കൈവിടരുത്.